നമ്മുടെ മുഹമ്മയിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ്. ഓട്ടോക്കാരും നിറയെ ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനും അങ്ങോട്ട് ചെന്നു. കാരണം കുറച്ച് സ്കൂൾ കുട്ടികളും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അതിൽ നീല ഷർട്ടിട്ട് ദാ നിൽക്കുന്ന ഒരു പയ്യനെ നിങ്ങൾ കണ്ടില്ലേ? അവനാണ് ഈ പ്രശ്നത്തിൻ്റെയൊക്കെ എന്താ പറയുക തുടക്കം കുറിച്ചത്. അതായത് വേറൊന്നുമല്ല, സ്കൂൾ വിടുന്ന സമയമായിരുന്നു. അവിടെ അടുത്തുള്ളൊരു സ്കൂള് വിട്ട സമയത്ത് ഒരാങ്ങളെയും പെങ്ങളും കൂടെ, ഏകദേശം ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുഞ്ഞും അവളുടെ അനിയത്തിയും കൂടെ സ്കൂൾ വിട്ടതിന് ശേഷം സൈക്കിളിൽ വരുമായിരുന്നു. ആ വരുന്ന സമയത്ത് സൈക്കിൾ എടുക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്നപ്പോഴത്തേക്കും അറിയാതെ ദീ നിൽക്കുന്ന നീല ഉടുപ്പിട്ടവൻ്റെ ദേഹത്ത് അറിയാതെ ഒന്ന് മുട്ടി. ആ മുട്ടിയ സമയത്ത് തന്നെ ആ ഒരു പയ്യൻ വളരെ മാന്യമായിട്ട് അവനോട് സോറി സോറി എന്ന് പറഞ്ഞു. പക്ഷെ അത് കേൾക്കാതെ ഇവൻ എന്ത് ചെയ്തു, ആ കുഞ്ഞിൻ്റെ, അതായത് ആ ആൺകുഞ്ഞിൻ്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കുകയും ചെയ്തു, ആ കുഞ്ഞിൻ്റെ കൊങ്ങായ്ക്ക് കുത്തി പിടിക്കുകയും ചെയ്തു.
അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ ആ പയ്യനും അതിൻ്റെ പെങ്ങളും അമ്മയും അച്ഛനും ഒക്കെ നിൽപ്പുണ്ട്. എന്നിട്ട് ഈ ഇവൻ അവരെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇന്നലെ ഞങ്ങൾ മുഹമ്മയ്ക്ക് പോയ സമയത്ത് കണ്ടൊരു നടന്നൊരു സംഭവമാണ്. ആൾക്കൂട്ടം കണ്ടു. അവിടെ കൊച്ചു സ്കൂൾ സ്കൂൾ യൂണിഫോം ഇട്ട കുട്ടികളെ നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് നമ്മൾ കൂടുതലും എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ചെന്നത്. ചെന്ന സമയത്താണ് ഒരു സൈക്കിൾ എടുത്ത വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സൈക്കിൾ വളച്ച സമയത്ത് ആ ഒരു നീല ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന അവൻ്റെ ദേഹത്ത് ആ സൈക്കിൾ ഒന്ന് കൊണ്ടു. അപ്പം തന്നെ ആ ഒരു പയ്യൻ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ പെങ്ങളും കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇവൻ എന്ത് ചെയ്തു, ആ സൈക്കിൾ കൊണ്ടതിൻ്റെ പേരിൽ സോറിയൊക്കെ പയ്യൻ പറഞ്ഞു. അവൻ്റെ കർണക്കുറ്റി നോക്കി ഒരൊറ്റ അടിയും കൊടുത്തു കൊങ്ങായ്ക്ക് കുത്തി പിടിക്കുകയും ചെയ്തു. ആ കൊച്ചിൻ്റെ കവളത്ത് എന്നിട്ട് പാടുൾപ്പെടെ കിടപ്പുണ്ട് ആ കൊച്ചിൻ്റെ. എന്നിട്ട് എന്ത് ചെയ്തു, അതിൻ്റെ അച്ഛനും അച്ഛനെ ആയിട്ട് ഇവൻ്റെ പുറകെ വന്നു. എന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ നീ തല്ലിയോന്ന് ചോദിച്ചപ്പോൾ അവൻ ആ കൊച്ചിൻ്റെ അച്ഛൻ, അതായത് ആ കർണക്കുറ്റിക്കിട്ട് അടിച്ച ആ പയ്യൻ്റെ അച്ഛൻ്റെ കൊങ്ങായ്ക്ക് കുത്തി പിടിക്കുകയും വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് അവിടെ അവൻ ഉണ്ടാക്കിയത്. വെറും പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആളൊക്കെ ഓടിക്കൂടി അവിടെ. എന്നിട്ടും അവിടെ ഓടിക്കൂടിയവരോടൊക്കെ ഇവൻ ഭയങ്കര ഭീഷണി നടത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവൻ പറയുന്നത്, ഞാൻ കുത്തിക്കളയും, ഞാൻ വെട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നെ അറിയത്തില്ല, എനിക്ക് ആൾക്കാരുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വലിയൊരു എന്തോ ഗുണ്ടാ നേതാവ് പറയുന്ന പോലെയാണ് ആ ഒരു പയ്യൻ്റെ പറച്ചിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു ഭയമാണ് തോന്നിപ്പോകുന്നത്. കാരണം നമ്മൾ എന്ത് വിശ്വസിച്ച് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ആങ്ങളും പെങ്ങളും കൂടെ സ്കൂൾ വിട്ട സമയത്ത് സൈക്കിള് എടുത്ത് പോരുക. ആ എടുത്ത് പോകുന്ന സമയത്ത് എതിർ സൈഡിലൊരു വണ്ടി വന്നപ്പോൾ ആ ചെറുക്കൻ ആ സൈക്കിൾ ഒന്ന് വളച്ച സമയത്ത് ഇവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇവൻ്റെ ദേഹത്തറിയാതെ ഒന്ന് കൊണ്ടു. ആ പയ്യൻ കുറേ സോ സോറിയൊക്കെ പറഞ്ഞു. അതിന് അവൻ വലിയ ഹീറോ കാണിച്ച് ആ കൊച്ചിൻ്റെ കർണക്കുറ്റി അടിച്ചു പൊളിച്ചു. എന്തായാലും അവിടെ ആളൊക്കെ ഓടിക്കൂടുകയും ഓട്ടോക്കാരും അതുപോലെ റോഡല്ലേ, അപ്പോൾ ആളൊക്കെ ഓടിക്കൂടി. അങ്ങനെ അവിടെ നിന്നവരോടൊക്കെ ഇവൻ ഭീഷണി നടത്തുവാണ്, വെട്ടിക്കളയും കുത്തിക്കളയും, എന്നെ അറിയത്തില്ല, എനിക്ക് ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ അവിടെ നിന്ന് ആരോ ഒരാൾ പോലീസിനെ വിളിച്ചു. തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനുണ്ട്. പോലീസിനെ വിളിച്ചു. പോലീസ് അവിടെ എത്തി. എന്താ സംഭവം എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തായാലും ആ അടി കൊണ്ട പയ്യൻ്റെ അച്ഛനും അമ്മയും അനിയത്തി, കാരണം ഇതെല്ലാം കണ്ടുകൊണ്ട് അനിയത്തി കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ കൊച്ച് കരയുവാണ്, ആ പെങ്കൊച്ച് കരയുവാണ്. കാരണം അത്രത്തോളം അവൻ ക്രൂരമായിട്ടാണ് ആ ഒരു പയ്യനെ അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തത്. ഇത് ചോദിക്കാൻ വന്ന ആ പയ്യൻ്റെ അച്ഛൻ്റെ കൊങ്ങായിക്ക് ഇവൻ കയറി പിടിച്ചു. അങ്ങനെ പോലീസ് വന്നിട്ട് സംഭവങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് ആ പയ്യൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പരാതി എഴുതിയിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ഈ മറ്റവൻ എന്ത് ചെയ്തു, ഒരു പോലീസുകാരൻ വന്നിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോയിൽ കയറ്റിയിട്ടാണ് ഇവനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഭയം തോന്നി പോവുക. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പയ്യനാ. അവൻ അവിടെ ഓടിക്കൂടി, അല്ലെങ്കിൽ ഈ ഒരു ബഹളം കേട്ട് അവിടെ ഓടിക്കൂടി ആൾക്കാരെയൊക്കെ ഇവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവൻ പറയുന്നു, എന്നെ അറിയത്തില്ല, എനിക്ക് ആൾക്കാരുണ്ട്, ഞാൻ എന്താ പറയുക, ഞാൻ ഇടിക്കും അടിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവൻ വലിയ ഭീഷണി. സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടിട്ട് അപ്പോൾ ആളൊക്കെ നിൽപ്പുണ്ട്, വീഡിയോ എടുക്കാൻ നിർവാഹമൊന്നുമില്ല. കാരണം പിള്ളേരുടെ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആരും വീഡിയോ ഒന്നും എടുക്കുന്നുമില്ല. ഏതെങ്കിലും രീതിയിൽ ഇതൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. അവസാനം ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓണാക്കി താത്തി പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് അതത്ര ഒരു ക്ലിയർ അല്ലാത്ത രീതിയിൽ. എന്താ നമ്മൾ പറയുക, നമ്മുടെ മക്കളെ നമുക്ക് വിശ്വസിച്ച് സ്കൂളിലേക്ക് പോലും വിടാൻ പറ്റാത്തൊരവസ്ഥ. എന്നിട്ട് ആ ഒരു പയ്യൻ്റെ അമ്മ, അതായത് ആ അടി കൊണ്ട ആ കൊച്ചിൻ്റെ അമ്മ, ആ അതിൻ്റെ അമ്മ എന്നോട് സംസാരിച്ചു. അവർ ഭയങ്കരമായിട്ട് അവർ അവർ മൊത്തത്തിൽ അവർ വിഷമിച്ചു പോയി. കാരണം ആ ഒരു കുഞ്ഞിൻ്റെ കർണത്ത് അടിച്ചിട്ട് പാടുണ്ട്, കൊങ്ങായ്ക്ക് കുത്തിപ്പിടിച്ചു. അത് ചോദിക്കാൻ വന്ന ആ പയ്യൻ്റെ അച്ഛനെയും അവൻ കൊങ്ങായ്ക്ക് കുത്തിപ്പിടിച്ചു. എന്നിട്ട് ആ പെങ്ങൾ കൊച്ചാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. എന്താ നമ്മൾ ഇതിനൊക്കെ പറയണത്? അവിടെ അവിടെ ഒരുപാട് ആൾക്കാരവിടെ ഈ ഒരു പ്രശ്നത്തിൽ ഓടിക്കൂടുകയൊക്കെ ചെയ്തു. ഓട്ടോക്കാർ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ. എന്നിട്ട് അവരെ എല്ലാം ഇവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആ ഒരു പയ്യനൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് എന്താ പറയുക, വലുതായാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്ത് ക്രിമിനൽ മൈൻഡാണ് അവൻ്റെയൊക്കെ. എന്തായാലും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ കൗൺസിലിങ് ചെയ്ത് ഇപ്പോഴേ ഈ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്തില്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ആയി കഴിയുമ്പോൾ കുറച്ചുകൂടെ ആവണ്ട, അവൻ ഏതെങ്കിലും രീതിയിലുള്ള ദുരന്തങ്ങളും ഒക്കെ അവൻ നടത്തും. കാരണം ഒരു സൈക്കിള് ഒന്നും അറിയാതെ മുട്ടിയതിൻ്റെ പേരിൽ ആ ഒരു പയ്യനെ അമ്മാതിരി ഉപദ്രവം അവൻ ചെയ്തെങ്കിൽ ഇതിനപ്പുറവും അവൻ ചെയ്യും. എന്നിട്ട് അവൻ പറയണതാണ്, കുത്തി കീറിക്കളയും, ഞാൻ വെട്ടും, എനിക്ക് ആൾക്കാരുണ്ട്, ഞാൻ ഇപ്പം എൻ്റെ ആൾക്കാരെ വിളിക്കും. എന്നിട്ട് ഒരു ഒരു പേടി പോലും ഇല്ല. ഒരുപാട് ആൾക്കാരവിടെ
തടിച്ചുകൂടി. പക്ഷെ അവനൊരു ഭയം പോലും ഇല്ലാതെ അവൻ അങ്ങ് നിൽക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഇനി സ്കൂളുകളിൽ നല്ല രീതിയിലുള്ള ഒരു കൗൺസിലിങ്ങോ കാര്യങ്ങളോ ഒക്കെ കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഈ മക്കളൊക്കെ ഈ ഒരു രീതിയിൽ വഴിതെറ്റി പോകുന്നതിൻ്റെ പകുതി ഉത്തരവാദികൾ മാതാപിതാക്കൾ തന്നെയാണ്. കാരണം വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തല്ലും പിടിയും വഴക്കും ഒക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കാം അവൻ ആ ഒരു രീതിയിൽ അവൻ്റെ ബിഹേവിയർ ഫുള്ളൊരു വല്ലാത്തൊരു അപകടം പിടിച്ച ഒരു സൈക്കോ പോലത്തെ ഒരു പയ്യൻ. കണ്ടിട്ട് അത്യാവശ്യം കാശുള്ള വീട്ടിലൊരു പയ്യനാണെന്ന് തോന്നുന്നു. എന്താന്ന് പറഞ്ഞാലും ഈ ഒരു കൊച്ചിനെയൊക്കെ ഇപ്പോഴേ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ വലിയ അപകടങ്ങളും ദുരന്തങ്ങളിലും ഒക്കെ ഈ ഒരു പയ്യനൊക്കെ പെട്ടുപോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം, അതും പിള്ളേരുടെ തമ്മിലുള്ള ഒരു ഫൈറ്റ് നേരിട്ട് കാണുന്നത്. അതും ഇത്രയും വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു പയ്യൻ ഒരു ഭയവും ഇല്ലാതെ അവിടെ അവിടെ വന്ന ആൾക്കാരെ വരെ അവൻ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ഇതിനൊക്കെ പറയേണ്ടത്? എന്താണ് ഇന്നത്തെ കാലഘട്ടം ഇതൊക്കെയാണ്. നമ്മുടെ മക്കളെയൊക്കെ സ്കൂളിലേക്കൊക്കെ വിടുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി സുരക്ഷിതരാക്കി വിടുക. കാരണം ഇതുപോലുള്ള കുറേ ദുരന്തം പിടിച്ചവന്മാരൊക്കെ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തിൽ? എന്താണ് അഭിപ്രായം? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.